കൈവശ ഭൂമിക്ക് പട്ടയം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ വയോധിക നടത്തിവന്ന സമരം ഫലം കണ്ടു. കലയന്താനി സ്വദേശി അമ്മിണിക്ക് പട്ടയം നൽകാൻ അർഹതയുണ്ടെന്ന് തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് അമ്മിണി. 1975 മുതൽ തൊടുപുഴ കലയന്താനിയിലെ സർക്കാർ തരിശുഭൂമിയിൽ താമസിച്ചുകൊണ്ടിരുന്ന അമ്മിണിയുടെ കൈവശഭൂമിക്ക് പട്ടയം ലഭിക്കുവാൻ നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായില്ല. കൂടാതെ സമീപ സ്ഥല ഉടമ അമ്മിണിയുടെ കൈവശഭൂമി കയ്യേറുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു തൊടുപുഴ താലൂക്ക് ഓഫീസിൽ ബുധനാഴ്ച മുതൽ അമ്മിണി സമരം ആരംഭിച്ചത്. വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ തഹസിൽദാർ ബിജിമോൾ AS ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. പട്ടയത്തിന് അർഹതയുള്ള ആളാണെന്നും 40 വർഷത്തിലധികമായി അമ്മിണി ഇവിടെ താമസമുണ്ടെന്നുമാണ് റിപ്പോർട്ട്. പ്രശ്നം പരിഹരിക്കാൻ 25-ന് ഹിയറിംഗ് നടത്തും. അമ്മിണിയുടെ സ്ഥലം കൈവശപ്പെടുത്തിയിരിക്കുന്ന എതിർകക്ഷികളുടെ പട്ടയവും പരിശോധിക്കും.
അത് 25/1/2024-ൽ നേരിൽ കേൾക്കുന്നതിനായിട്ട് പട്ടയകക്ഷിക്കും പട്ടയം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അമ്മിണിക്കും അതുപോലെ തന്നെ സ്ഥലത്തിന് അവകാശം ഉന്നയിക്കുന്ന നാരായണനും ഹിയറിംഗ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആവശ്യമായ രേഖകൾ കൊണ്ട് ഹാജരാകാൻ പറഞ്ഞ് രണ്ടുപേരും ഹാജരാകാനായിട്ടുള്ള രേഖകൾ അയച്ചിട്ടുണ്ട്, ഹിയറിംഗ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് ആലക്കോട് വില്ലേജ് മുഖേന നടത്തി മുടക്കുന്നതായിരിക്കും. 20-ൽ അന്നത്തെ തഹസിൽദാർ 2020-ലൊരു ഫയലിൽ അന്നത്തെ തഹസിൽദാർ ഇത് കേസിൽ കിടക്കുന്ന ഭൂമിയായതിനാൽ കേസിൻ്റെ വിധി വന്നതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കാമെന്നെഴുതി ഫയല് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞ് ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ അവിടെ സ്ഥലമുണ്ടോ, അതായത് അമ്മിണിയമ്മ ആവശ്യപ്പെടുന്ന സ്ഥലം ഈ ഇവർ ആർക്കെങ്കിലും പട്ടയം കിട്ടിയതാണോ, പട്ടയം കിട്ടിയ ആൾക്കാർ അവകാശപ്പെടുന്നത് ആ പട്ടയക്കാർ കുടികിടപ്പായിട്ട് അവിടെ കൊണ്ടുവന്ന് അമ്മിണിയമ്മയെ പാർപ്പിച്ചെന്നാണ് പഴയ ഫയൽ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പോൾ അതിന്മേൽ പുതിയൊരു എൻക്വയറിയുടെ ആവശ്യമുണ്ട്. അതായത് സ്ഥലം അളന്നിരിക്കുക, പട്ടയ ഫയൽ പരിശോധിക്കുക എന്ന് പറഞ്ഞത് തന്നെ ഞാൻ ഇന്നും പറയുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതേസമയം അമ്മിണിയുടെ പട്ടയ നടപടികൾ റവന്യൂ വകുപ്പ് വേഗത്തിലാക്കുമ്പോഴും പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഇവർ.
എനിക്ക് എൻ്റെ കയ്യിലിരുന്ന 10 സെൻറ്റ് സ്ഥലം ഇവർ മതിൽ കെട്ടിയതോടുകൂടി മതിലെടുത്ത് പൊളിച്ച് പള്ളേ കളഞ്ഞ് എൻ്റെ കയ്യിലിരുന്ന 10 സെൻറ്റ് സ്ഥലവും എനിക്ക് വേണം. അത് തരിശിപ്പെട്ടത് വില്ലേജ് ഓഫീസർ വീട്ടിൽ വന്ന് സർവേ എൻക്വയറി നടത്തിയിട്ട് ഇവിടെ തഹസിൽദാരുടെ കയ്യിൽ എഴുതി കൊടുത്തേക്കണതാണ്. അതുകൂടെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുമുണ്ട്. തഹസിൽദാർക്കും കൊടുത്തിട്ടുണ്ട്, അല്ല വില്ലേജ് തഹസിൽദാർക്കും കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും കൊല്ലം, 2-3 കൊല്ലം ഇവിടെ കൊടുത്തോണ്ടിരിക്കണം. അതിനെനിക്ക് പട്ടയം അർഹതയുള്ളതാണെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസർക്ക് ഒന്നും അറിയാൻ മേലാതല്ല ആലക്കോട് വില്ലേജിൽ നിന്ന് എഴുതി കൊടുത്തേക്കണത്. വില്ലേജ് ഓഫീസർ റോഡിൽ വന്നിരിക്കുമല്ല, എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എഴുതി കൊടുത്തേക്കണതാണ്. അവരിപ്പോൾ സ്ഥലം മാറി, വീണ്ടും വേറെ ആൾ കയറി. അവർക്ക് ഇതിനെപ്പറ്റി അറിയാവോ എന്നെപ്പറ്റി അറിയില്ല. അത് കാരണം എനിക്ക് വില്ലേജ് ഓഫീസർ എഴുതി വെച്ചേക്കുന്ന സ്ഥലം എനിക്ക് കിട്ടണം. അത് പട്ടയം തരിശായിട്ടുള്ള സ്ഥലമാണ്, പട്ടയത്തിന് അർഹതയുള്ളതുമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ മാറില്ല. അവർ എൻ്റെ മുറ്റത്ത് കെട്ടിയേക്കണം, മതിലും പൊളിച്ച് കളയണം. ആഗതമായ ജയിലിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഇരിക്കണത്. അവർക്ക് ഗവൺമെൻറ്റിൻ്റെ പൈസയുള്ള ആൾക്കാരാണ് മൂന്ന് പേരും. അപ്പനും അതെ മക്കളും അതെ. എനിക്കൊന്നും ഇല്ലാത്തതാണ്. ഗവൺമെൻറ്റിനെ കബളിപ്പിച്ചുകൊണ്ടല്ലേ ഈ സ്ഥലവും ഗവൺമെൻറ്റിൻ്റെയാണ്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ് അത്. പത്തിക്കപ്പാറ കിടന്ന് ബാക്കി സൈന എല്ലാവരും പതിച്ചെടുത്തു, രണ്ട് മൂന്ന് ഗഡുക്കളായിട്ട് പതിച്ചെടുത്തു. ഈ ഇത് പതിക്കാൻ വന്നപ്പോൾ ഞാനത് തടഞ്ഞു വെച്ചുകൊണ്ടാണ് എന്നോട് ഇപ്പോൾ കോടതി കേസ് കൊടുത്തത്. കോടതി വിധിയായെന്നും പറഞ്ഞല്ലേ അവർ പറഞ്ഞേക്കണേ. തഹസിൽദാർക്ക് വിധിയായില്ലല്ലോ. തഹസിൽദാരൊന്നും അറിയാതെ അല്ലല്ലോ ഈ എനിക്ക് എഴുതി വെച്ചേക്കണത്.
പട്ടയം നൽകുന്നതിന് സർവേ നടപടികളടക്കം പൂർത്തീകരിക്കുന്നതിന് കാലതാമസം എടുക്കും. മാത്രവുമല്ല, 1964-ലെ ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ്. ഇതും അമ്മിണിയുടെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വിലങ്ങുതടിയാണ്.